ശരീരം മറന്നു പ്രേമിക്കാൻ ഒരാളെ അന്വേഷിക്കുകയായിരുന്നു ഞാൻ. എൻ്റെ ശരീരം നശിച്ച ശേഷവും എന്നെ സ്നേഹിക്കാൻ ത്രാണിയുള്ള ഒരു കാമുകൻ. ഓരോ തവണയും കാമമൊടുങ്ങി തിരിഞ്ഞു കിടക്കുമ്പോൾ ഞാൻ കിതപ്പോടെ ചോദിച്ചു, നിനക്കെന്നെ ഇനിയും കുറേ കാലം വേണ്ടേ? എന്നെ നിനക്ക് വേണ്ടേ? നിനക്ക് വേണ്ടേ? പ്രകടമാക്കാനാവാത്ത സ്നേഹം നിരർത്ഥകമാണ്. പിശുക്കൻ്റെ ക്ലാവ് പിടിച്ച നാണ്യശേഖരം പോലെ ഉപയോഗശൂന്യവും. മറ്റൊന്നിനെയും തൊട്ടുരുമ്മിക്കൊണ്ടല്ല സ്നേഹം നിലനിൽക്കുന്നത്. അത് കലർപ്പില്ലാത്ത, കൂട്ടുകെട്ടില്ലാത്ത ഏകാന്തമായ ഒന്നാണ്. അത് ശുദ്ധമാണ്. അതിന് മറ്റൊരു പാഠവും പഠിക്കേണ്ടതില്ല. കൊടുക്കുവാൻ സമൃദ്ധമായ സ്നേഹം എൻ്റെ പക്കലുണ്ടായിരുന്നു. സ്വീകരിക്കുവാൻ തയ്യാറായി ആരും മുന്നോട്ട് വന്നതുമില്ല. ഇനി മടങ്ങിപ്പോകരുതെന്ന് ഒരിക്കലെങ്കിലും നീ എന്നോട് പറയുമെന്ന് ഞാൻ ആശിക്കുന്നു. ഒരിക്കൽ എൻ്റെ മുഖം മറ്റു മുഖങ്ങളിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ നിനക്ക് സാധ്യമാവുമെന്ന്. നീ നഗ്നനായ പോലെ തന്നെ അവളും നഗ്നയായി. നീ ചുംബിച്ചപ്പോൾ അവളും ചുംബിച്ചു. നിന്റെ ശിരസിൽ അഗ്നി എരിഞ്ഞപ്പോൾ അവളിലേക്കും പടർന്നു കയറി. നീ അനുഭവിച്ചതൊക്കെ അവളും അനുഭവിച്ചു. അവസാനം പിഴച്ചവൾ അവൾ മാത്രം. നീ എന്നെ സ്നേഹിക്കേണ്ടിയിരുന്നില്ല. എൻ്റെ കാലിന്മേൽ ഒരു ചങ്ങലയുള്ളതുപോലെ എനിക്ക് തോന്നുന്നു. ഞാൻ ഇതുവരെയും ഒരാളെയും ഇത്ര സ്നേഹിച്ചിട്ടില്ല. ഇങ്ങനെ സ്നേഹിക്കുവാനുള്ള കഴിവ് എനിക്കുണ്ടെന്ന് തന്നെ എനിക്കറിയുമായിരുന്നില്ല. അതുകൊണ്ട് ഈ നിമിഷത്തെ ഞാൻ നശിപ്പിക്കില്ല. നട്ട ചെടിക്ക് 2 ദിവസത്തെ വാട്ടമുണ്ടാകും. പിന്നീടത് പുതിയ മണ്ണിനെ സ്നേഹിച്ചു തുടങ്ങും. അതുപോലെ തന്നെയാണ് ഓരോ ആണിൻ്റെയും പെണ്ണിൻ്റെയും മനസ്സ്. ഒന്നും പറയാനില്ലേ? ഒന്ന് ചോദിക്കണമെന്നുണ്ട്. എന്നെ വെറുത്തു തുടങ്ങിയോ? എന്തിന്? ഒരിക്കൽ നിന്നെ സ്നേഹിച്ചിരുന്നതുകൊണ്ട്.
എനിക്ക് സ്നേഹം വേണം. അത് പ്രകടമായി തന്നെ കിട്ടണം. ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷേ പ്രകടിപ്പിക്കാനാവില്ല എന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ശവകുടീരത്തിൽ വന്ന് പൂവിട്ടാൽ ഞാൻ അറിയുമോ? നമ്പ്യാർവട്ടപ്പൂവ് പോലെയാണ് സ്നേഹിക്കപ്പെടുന്ന സ്ത്രീ. അവരുടെ മുഖം എപ്പോഴും സുന്ദരമായിരിക്കും. നിന്റെ ദേഹത്തിൻ്റെ ഒരു ചെറിയ ഭാഗം കൊണ്ട് മാത്രം നീ എനിക്ക് വേണ്ടി കാമിക്കരുത്. നിന്റെ ഓരോ രോമകൂപവും എനിക്ക് വേണ്ടി ദാഹിക്കുമ്പോൾ മാത്രമേ ഞാൻ നിന്നെ സ്വീകരിക്കുകയുള്ളൂ.